ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങളിൽ വളരെ പ്രസക്തമായ ചില വിഷയങ്ങളുണ്ട്. ഇത് അദ്ദേഹം തന്നിരിക്കുന്ന ചോദ്യം അനുസരിച്ച് ഇതിൽ ഞാൻ എൻ്റെ രേഖയിലുള്ളത് 1, 2, 3, 6, 10, 11 ഐറ്റംസ് മാത്രമാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ടത്. മറ്റേ 4, 5, 7, 8, 9, 12, 13, 14 ആഭ്യന്തരം, തദ്ദേശ സ്വയംഭരണം, ഭക്ഷ്യ റവന്യൂ വകുപ്പ്, വ്യവസായ വകുപ്പ്, വെയിറ്റ് ആൻഡ് മെഷേഴ്സ് ഇതെല്ലാം ചേർത്തിട്ടുള്ളതാണ്. ലീഗൽ മെട്രോളജി ഇതെല്ലാം അത് എൻ്റെ എല്ലാ ഉത്തരങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നമുക്ക് ഞാൻ ടേബിളിൽ വയ്ക്കാം. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ വളരെ പ്രസക്തമായ കാര്യമുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ് ഈ ട്രാൻസ്പോർട്ടിൽ കയറി മുറുകയാണ്. ഈ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സെൻറ്റർ, അതുപോലെ നമ്പർ പ്ലേറ്റ്, ഈ ടോള് പോലെ തന്നെ ഈ ദേശത്തെ വലിയ വലിയ കുത്തക കമ്പനികളിൽ നമ്മുടെ ആ കമ്പനികളുടെ പ്രവർത്തനങ്ങളും അവരെ ലാഭം ഉണ്ടാക്കലും കേരളത്തിലെ ജനങ്ങളുടെയും കേരള സർക്കാരിനെയും തലയിൽ വെച്ച് കെട്ടാനുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിനെ നമ്മൾ ശക്തമായി എതിർക്കും. അപ്പോൾ ഈ നിയമം ഇത് ഈ രണ്ട് പുതുക്കിയ നിയമത്തിൽ പറയുന്ന പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചുകൊണ്ട്, സഭയ്ക്കുള്ളിലായിട്ട് ഞാൻ പറയാം, ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചുകൊണ്ട് ചില ആളുകൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇതെല്ലാം പിടിച്ചു പറിച്ച് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള നടപടികൾക്കാണ് കേന്ദ്ര സർക്കാർ കൂട്ടുനിൽക്കുന്നത്. അത് വളരെ ഉറപ്പായിട്ട് പറയാം, എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് ഉദാഹരണ സഹിതം ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. വളരെ ക്രൂരമായ നിലയിൽ നമ്മളെ ചൂഷണം ചെയ്ത് ഉത്തരേന്ത്യൻ കമ്പനികൾക്ക്, ഇന്ത്യയിലെ കുത്തക കമ്പനികൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി അവർ നിരന്തരമായി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇങ്ങനെ കേസ് കൊടുക്കുകയാണ്. അതിങ്ങനെ അവരെ കോടതിയെ ഇങ്ങനെ മിസ്ലീഡ് ചെയ്ത് മിസ്ലീഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായ ഏറ്റവും ഫീസ് വാങ്ങുന്ന വക്കീലന്മാരെ കൊണ്ടുവന്ന് വാദിക്കുകയാണ്. വാദിച്ച് വേണ്ട വിധത്തിൽ ഇത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ കൊണ്ടുപോകാവുന്ന തരത്തിലേക്ക് കാര്യങ്ങളെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ പിടിച്ചു പറിക്കാൻ എല്ലാം തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ് അവർക്ക്. ഇത് അപകടകരമായ ഒരു സാഹചര്യമാണ്. അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഈ സർക്കാർ അതിന് വഴങ്ങില്ല. പരമാവധി ഇക്കാര്യത്തിന് വേണ്ടി നിയമ പോരാട്ടമാണെങ്കിലും പോരാടും. സുതാര്യമായി ഇതിവിടെ നടപ്പിലാക്കും. ഈ നമ്പർ പ്ലേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ സുതാര്യമായി, കാരണം ഇന്നാക്ക് കൊടുത്തോളൂ എന്ന് പേര് പറയുന്നില്ല എന്നുള്ള ഒഴിച്ചാൽ അതിനകത്തെല്ലാം ഉണ്ട്. ഈ സാധനം ഇന്ന മുതലാളിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിൽ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. മുതലാളി വാങ്ങിച്ചോളും, നിങ്ങൾ നിന്നു കൊടുത്താൽ മതി. അങ്ങനെ ഈ സർക്കാർ നിന്നു കൊടുക്കത്തില്ല. സുതാര്യമായി ഈ നമ്പർ പ്ലേറ്റ് അടക്കം ഈ വരുന്ന എല്ലാ പദ്ധതികളും ATS, ഇന്ന് നമ്മൾ സംസാരിച്ച ATS അടക്കം സുതാര്യമായി ടെൻഡർ വിളിച്ച് എല്ലാവർക്കും പങ്കെടുക്കാൻ അവസരം ഉണ്ടായിക്കൊടുത്ത് അത് ഏറ്റവും കൃത്യമായി സർക്കാരിന് കൂടുതൽ വരുമാനം തരുന്നതും ജനങ്ങൾക്ക് കുറച്ച് ലോഡ് വരുന്നതുമായ ആളുകൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ നടപടികളെ മുന്നോട്ട് പോകും. അക്കാര്യത്തിൽ ആശങ്ക വേണ്ട. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഈ ടിപ്പർ ലോറികളെ കുറിച്ചാണ്. ടിപ്പർ ലോറികൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പിടിച്ചിടാറില്ല. ഓവർലോഡ് പിടിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ അതുകൂടിയും ബഹുമാനപ്പെട്ട അംഗം മനസ്സിലാക്കണം. ഈ ലോറി ഉടമകൾ പരസ്പരം കേസ് കൊടുക്കുകയാണ്. ഇവർ കേസ് കൊടുത്തിട്ട് കോടതി പറഞ്ഞു ഓവർലോഡും കൊണ്ട് പോകുന്നവരെല്ലാം പിടിക്കുക, ഡ്രൈവറെ ലൈസൻസ് റദ്ദാക്കുക. ഈ ഡ്രൈവറെ ലൈസൻസ് 3 മാസത്തേക്ക് റദ്ദാക്കിയാൽ അയാളുടെ ജോലി പിറ്റേ ദിവസം തന്നെ പോകും. മുതലാളി വേറൊരു ഡ്രൈവറെ വിളിക്കും. ഈ വണ്ടി ഉടമ ഒരു താല്പര്യമോ ജീവനക്കാരെ ഒരു താല്പര്യമോ സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വിധികൾ ഈ ഉടമകൾ വാങ്ങി വെക്കുകയാണ്. അവരിൽ നിന്ന് പിന്മാറാൻ ഒരുപാട് സംഘടനകളുണ്ട്, ഓരോരുത്തർ മാറി തിരിഞ്ഞും കേസ്. അതാണ് ഒരു കാര്യം. പിന്നെ അതുകൂടാതെ അദ്ദേഹം പറഞ്ഞ RTO ഓഫീസിനെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു.
ഈ പിന്നെ വേ ബ്രിഡ്ജിനെ കുറിച്ചാണ്. വേ ബ്രിഡ്ജ് വ്യവസായ വകുപ്പിൻ്റെയും വേ ബ്രിഡ്ജ് എല്ലാ ക്വാറികളിലും സ്ഥാപിക്കണം എന്നുള്ളത് വ്യവസായ വകുപ്പിൻ്റെയും ജിയോളജി വകുപ്പിൻ്റെയും ഉത്തരവുണ്ട്, നിലവിൽ ഉത്തരവുണ്ട്. അത് നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ആ വകുപ്പ് സ്വീകരിക്കേണ്ടതാണ്. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അത് ഈ ഏജന്റന്മാരെന്ന് പറയുന്ന സംഘമുണ്ട്, അവർ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഒരു ജോലിയും ചെയ്യാൻ ഒരു മണിക്കെന്നല്ല, രാവിലെ വന്നാൽ ഒരു ജോലിയും ചെയ്യാൻ ഉദ്യോഗസ്ഥരെ സമ്മതിക്കും. ഇവരിതിനകത്ത് കയറി കറങ്ങുകയാണ്. നമ്മൾ കാണുന്നുണ്ട്, TV-യിലെ കാണുന്നുണ്ട്. ആ ഒരു ഉദ്യോഗസ്ഥൻ്റെ കമ്പ്യൂട്ടറിൽ കയറി, ഇന്നത് ബഹുമാനപ്പെട്ട അംഗം തന്നെ പറഞ്ഞു, ഒരു ഉദ്യോഗസ്ഥൻ്റെ കമ്പ്യൂട്ടറിൽ വെളിയിൽ നിന്ന് ഒരാൾ കയറി ഓപ്പറേറ്റ് ചെയ്യാണ് പാസ്വേഡ് വാങ്ങിച്ചിട്ട്. ഏജന്റാണ് ചെയ്യുന്നത്. അത്തരം ഏജന്റുമാരെയും കൺസൾട്ടന്റുമാരെയും ഓഫീസിനകത്ത് അനുവദിക്കാൻ പറ്റത്തില്ല. ഒരു മണിവരെ എന്ന് നിർദ്ദേശിച്ചത് ഒരു മണിവരെ എന്ത് ആവശ്യത്തിനും വരാം, എന്തും ചോദിക്കാം. പിന്നെ ഒരു സേവനത്തിനും ഇനി കൗണ്ടറിൽ പോകണ്ട, ഓൺലൈനായിട്ടാണ് എല്ലാം. സ്റ്റാഫ് ഇതൊക്കെ വെറുതെ തെറ്റിദ്ധരിക്കുക. ഈ സഭയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. ക്ലറിക്കൽ സ്റ്റാഫിന് ഇപ്പൊ തിരുവനന്തപുരത്ത് ക്ലറിക്കൽ സ്റ്റാഫിന് വർക്ക് ലോഡ് കൂടുതലാണ്. ഇപ്പൊ കൂടുതൽ ആളെ വേണം, ആളെ വേണം. പക്ഷേ കോന്നിയിലും പത്തനാപുരത്തും ക്ലറിക്കൽ സ്റ്റാഫ് വെറുതെ ഇരിപ്പുണ്ട്, പുനലൂർ ഇരിപ്പുണ്ട്, പല സ്ഥലത്തും ഇരിപ്പുണ്ട്. ഇങ്ങനെ സബ് RTO നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഏറ്റവും ശാസ്ത്രീയമായ ഒരു കാര്യം ചെയ്തു. എറണാകുളത്ത് 1500 ഫയലുണ്ടെങ്കിൽ ഈ 1500-നെ അങ്ങ് ഡിവൈഡ് ചെയ്യാം. കേരളത്തിൽ മൊത്തം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് 1 ലക്ഷം ഫയലുണ്ടെങ്കിൽ ഈ 1 ലക്ഷം ഫയലും ഡിവൈഡ് ചെയ്ത് എല്ലാ ഓഫീസിലെ ക്ലറിക്കൽ സ്റ്റാഫിന് പോകും. അവർ 5 ദിവസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഞാൻ ഈ സഭയിൽ തന്നെ പറഞ്ഞു, വെച്ചുകൊണ്ടിരുന്നാൽ അവരെ ആ സീറ്റിൽ നിന്ന് സ്ഥലം മാറ്റും. ഇതാണ് തീരുമാനം. പിന്നെ എങ്ങനെ കാലതാമസം വരും? പരമാവധി വെക്കാൻ പറ്റുന്ന 5 ദിവസം. കമ്പ്യൂട്ടറാണ്, ഏത് സമയത്ത് വന്നു എപ്പോഴും ഇൻബോക്സിൽ നിന്ന് പോയി എന്നുള്ള കാര്യം വ്യക്തമായി അറിയാൻ പറ്റും. അതുകൊണ്ട് ഒരിക്കലും ഒരു ക്രമക്കേട് നടക്കുക, സർവീസിനൊരു താമസം ഉണ്ടാവില്ല. അങ്ങ് മനസ്സിലാക്കണം. ഇത് ഈ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവർ. കാരണം അവർക്ക് പലരെയും സ്വാധീനിക്കാനുണ്ട് ആ ഓഫീസിൽ. ഇതിപ്പോ സ്വാധീനിക്കാൻ പറ്റത്തില്ല. കാസർഗോഡ് ഫയല് വരുന്നത് പാറശാലയിലായിരിക്കും.
Yes.
അപ്പൊ ഒരാളെയും അഴിമതി നടത്താൻ പറ്റൂല കൃത്യമായി.
Yes, please, please.
അപ്പം വർക്ക് ലോഡ് കുറയും. ഒരു എറണാകുളത്തെ ഓഫീസിൽ ഒരാൾക്ക് 150 ഫയൽ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഇനി 3-4 ഫയലായി കുറയും.
Yes.
അപ്പം വർക്ക് ലോഡ് ജീവനക്കാർക്ക് കുറയുകയാണ്. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും, പെട്ടെന്ന്. പിന്നെ ഉച്ചയ്ക്ക് ശേഷവും വന്നാൽ ആരാ ഡ്രൈവിംഗ് പോകുന്ന ഉദ്യോഗസ്ഥൻ, ഞാൻ പറയാം, ഒരു ഉദാഹരണം പറഞ്ഞ് നിർത്താം.
Yes.
ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉദ്യോഗസ്ഥൻ, ഫിറ്റ്നസിന് പോകുന്ന ഉദ്യോഗസ്ഥൻ, അവിടെ വെച്ച് എല്ലാം രേഖപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹം ഓഫീസിൽ വന്ന് 2-2.5 മണിയോടുകൂടിയാണ് ഉച്ചയ്ക്ക് 1 മണി വരെ തുറന്നു വെച്ചിട്ടുണ്ട്. PRO അവിടെയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വിവരങ്ങൾ കൊടുക്കാം. ഇനി ഓട്ടോമാറ്റഡ് ഒരു സംവിധാനം വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും അത് പറഞ്ഞു തരും വന്നു കഴിഞ്ഞാൽ.
Yes.
പിന്നെ ഏത് കാര്യം അറിയണമെങ്കിൽ മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയാൽ വാഹന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ മോട്ടോർ വെഹിക്കിൾ MVD കേരളയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ കാര്യവും അറിയാം. പിന്നെ കാശ് കൊടുത്തേ കാര്യം അറിയൂ എന്നാരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ, കാറ്റ് കൊടുത്തറിയേണ്ട കാര്യമാണെങ്കിൽ അതറിയണ്ട, അത് പിറ്റേ ദിവസം രാവിലെ അറിഞ്ഞാൽ മതി.
Yes.
അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഇത് അടയ്ക്കുന്നത്. ഉച്ചയ്ക്ക് അടച്ചിടുന്നത് വെച്ചാൽ ആളുകൾ കയറുകയാണ്, ഫയലുകൾ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതെല്ലാം നടന്നു. ഇതൊന്നും നമ്മളിനി അനുവദിക്കാൻ പറ്റത്തില്ല. എല്ലാം ഈ ഫയലിംഗ് ആണ്. അതുകൊണ്ട് താമസം വരത്തില്ല. കേരളം മുഴുവൻ ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ ഇത് വളരെ വേഗത്തിൽ പ്രോസസ്സ് ചെയ്ത് ആൾക്കാർ കിട്ടും. ഇപ്പോൾ ഈ മലപ്പുറം, തൃശ്ശൂർ സ്ഥലങ്ങളിലാണ് ചില കാലതാമസം റിപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളും സുതാര്യമായി പോവുകയാണ്.
Yes.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ പലതും ശരിയാണ്. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തെ ഇതിനിടയിൽ കൂടെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അത് തൊഴിലാളികളുമായി ബന്ധപ്പെട്ടതല്ല. ഈ ഓട്ടോ കൺസൾട്ടന്റ് എന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് പണം വാങ്ങി വ്യവഹാരം നടത്തുന്ന, അല്ല ഇടയിൽ നിന്ന് ഇടനില പരിപാടി നടത്തുന്ന ചില ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അവരെ ആക്രമിക്കുന്നില്ല, അവരെ ഉപദ്രവിക്കുന്നില്ല. ജനങ്ങൾക്കെല്ലാം സുതാര്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്.
Yes.
ആ നിലപാട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
Yes.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് മറുപടിയിലുണ്ട്. അദ്ദേഹത്തിന് നിർദ്ദേശപ്രകാരം എല്ലാത്തിൻ്റെയും മറുപടി ലഭ്യമായി എല്ലാ വകുപ്പിൽ നിന്നും മറ്റ് വകുപ്പുകളിലെ എല്ലാം ബഹുമാനപ്പെട്ട മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ നല്ല കൃത്യമായ മറുപടി തന്നിട്ടുണ്ട്.
Yes, please, please. Shri, conclude.
അതിവിടെ ഞാൻ ടേബിൾ ചെയ്യാൻ sir.
Yes.